Padatha Painkili novel. Rachana Muttathu Varkey. ശബ്ദം നൽകുന്നത് Rekha Lohithakshan. Production copyright Storytel and DC Books 2021, a DC Books production.
അധ്യായം 1. ഗ്രാമവൃക്ഷങ്ങളുടെ തലപ്പുകളിൽ തങ്കപ്പൊടി തൂവിക്കൊണ്ട് പകലോൻ പടിഞ്ഞാറേ ആകാശത്തിന്റെ അതിർത്തിയിൽ നിൽക്കുകയായിരുന്നു. തേരുവിളമ്പത്ത് കസവുള്ള മന്ത്രകോടികൾ നിവർത്തിട്ടിരിക്കുന്ന മാതിരി സന്ധ്യാമേഘങ്ങൾ കാണപ്പെട്ടു. ഗ്രീഷ്മഋതുവിന്റെ യൗവനമായിരുന്നു. ലൂസി, ഞാൻ പോണു. അമ്മച്ചി ഇപ്പം വന്നു കാണും. ഈറനായ നീണ്ട ചുരുണ്ട തലമുടി കോതിക്കൊണ്ട് ചിന്നമ്മ പറഞ്ഞു. ഓ, ഇത്ര ധൃതി എന്നാ ചിന്നമ്മേ? പിന്നെയും വളരെ കാര്യങ്ങൾ തമ്മിൽ പറയാനുണ്ടായിരുന്നു ലൂസിക്ക്. അമ്മച്ചി വഴക്കു പറയും. നാളെയും വരണേ. വരാം. ഓലിക്കൽ നിന്ന് ചിന്നമ്മ വേഗം നടന്നു. നേരം മയങ്ങിത്തുടങ്ങി. ചിന്നമ്മയും അവളുടെ അമ്മ കൊച്ചേലിയും ഒന്നിച്ചാണ് അടുക്കളയിലേക്ക് കയറിയത്. പക്ഷേ അവിടെ കണ്ട കാഴ്ച മർമ്മഭേദകമായിരുന്നു. കഞ്ഞി തിളച്ചു തൂവി കലത്തിന്റെ നാനാവശത്തേക്കും ഒഴുകി അടുപ്പിൽ വീഴുന്നു. തീയും കെടാറായി. കൊച്ചേലിത്തള്ള ഏതെല്ലാം കയ്യാലത്തൊണ്ടുകൾ നീളെ നടന്ന് അരിച്ചു പെറുക്കി കൊണ്ടുവന്നതാണെന്നോ ആ കരിയിലയും ചപ്പും ചവറുമൊക്കെ. മണ്ണെണ്ണ വാങ്ങാൻ തകരവിളക്കുമായി കൊച്ചേലി പീടികയിലേക്ക് പോകാൻ നേരം ചിന്നമ്മയോട് പ്രത്യേകം പറഞ്ഞതാണ്, പെണ്ണേ, കുളിച്ചേച്ചും വെക്കം വരണേ, വെറും താവലരിയ അടുപ്പിൽ കിടക്കുന്നേ, തിളച്ചു തൂവല്ലേ എന്ന്. ഇന്നലെ സന്ധ്യയ്ക്ക് അടുപ്പിൽ തീ കത്തിച്ചതിൽ പിന്നെ ഇപ്പോഴാണ് അവിടെ തീപ്പുക ഉണ്ടാകുക. ഭീകരമായ ആ കാഴ്ച കണ്ട് ചിന്നമ്മ ഞെട്ടിപ്പോയി. അവൾ ചുറുക്കെ കുടുവൻ തവിയെടുത്ത് കലത്തിലിട്ട് കഞ്ഞിയുടെ തിളച്ചു തൂവലിനെ തടുക്കാൻ തത്രപ്പെട്ടു. കൊച്ചേലി മണ്ണെണ്ണ വിളക്ക് നിലത്തുവച്ചു. അരീശപ്പെട്ടുള്ള ആ നിലത്തുവെക്കലിൽ മണ്ണെണ്ണ പകുതിയും തൂളിപ്പോയി. എങ്ങനെ അരിശം വരാതിരിക്കും? നാളെ കൊടുക്കാമെന്ന് പറഞ്ഞ് ബായി മൂപ്പത്തിയോട് കിഞ്ചാതെ കിഞ്ചി വാങ്ങിക്കൊണ്ടുവന്ന ആ ഇരുനാഴി അരി, അതും വെറും താവൽ. ഇങ്ങനെ നാനാവിധമായാൽ ആർക്കാണ് അരിശം വരാത്തത്? അഞ്ചാറു പരാധീനങ്ങൾ ആറും പട്ടിണി കിടക്കുന്ന ആ ചെറ്റക്കുടിലിലെ അത്താഴപൂജ അങ്ങനെ അലസുകയാണ്. അടുപ്പിലെ കരിയില അല്ല നീറിയത്, കൊച്ചേലിയുടെ ഹൃദയമാണ്. അവർ തവി പിടിച്ചുവാങ്ങി ചിന്നമ്മയുടെ കൈവണ്ണ നോക്കി ഒരു പോടുവച്ചുകൊടുത്തു. തവിയുടെ ഏറ്റുമുട്ടലും തീക്കനൽ പോലത്തെ കഞ്ഞിവെള്ളത്തിന്റെ സ്പർശനവും അവളെ കഠിനമായി വേദനിപ്പിച്ചു. ആ വെളുത്ത കൈവണ്ണ ചെമന്നുപോയി. അവളുടെ ശരീരവും മനസ്സും നൊന്തു.
നീ ആരട വായി നോക്കി നിക്കാൻ പോയടി? എന്തെടി മൂദേവി? നഷ്ടദാരിദ്ര്യം പിടിച്ച പരക്കഴി. എടീ, നിന്നോടാ ചോദിച്ചേ, നീ ഓലിക്ക് പോയിട്ട് എന്നെ എടുക്കുമായിരുന്നെന്ന് ഇത്ര നേരം? കോണിൽ മാറി നിൽക്കുന്ന ചിന്നമ്മയുടെ മുഖത്തേക്കും അടുപ്പിലേക്കും മാറി മാറി നോക്കിക്കൊണ്ട് കൊച്ചേലി നിന്ന് കലി തുള്ളുകയാണ്. ഞാനൊന്നും എടുക്കുമായിരുന്നില്ല. അങ്ങേതിലെ ലൂസി വി ഹ ചൂലെ, ഏത് കൂസിയായാലെന്തടി, നിന്റെ കാര്യം നീ നോക്കണ്ടേ? തവിയിൽ പറ്റിയിരുന്ന ചോറ് ഞെക്കി നോക്കിയപ്പോഴേക്കും കൊച്ചേലിയുടെ അരിശം കൊടുമ്പിരി കൊണ്ടു. എന്റെ കർത്താവേ, ഇത് ദേ പായസം പോലെയായല്ലോ. എടീ എടീ! അവർ ചിന്നമ്മയുടെ നേരെ പാഞ്ഞു. ആ പാച്ചിലിൽ അവരുടെ കാലുമുട്ടി തകരവിളക്ക് തെറിച്ച് മൺഭിത്തിയിൽ ചെന്നടിച്ച് ഒരു കരച്ചിലോടെ മോന്തയും കുത്തി നിലത്തലച്ചു വീണു. അതിൽ ആവേശിച്ചിരുന്ന മണ്ണെണ്ണത്തുള്ളികൾ എന്നേക്കുമായി സ്വാതന്ത്ര്യം പ്രാപിക്കുകയും ചെയ്തു. നശിക്കട്ടെടി, നശിക്കട്ടെ, എല്ലാം നശിക്കണം. ഇനി എന്നാ ഇരിക്കുന്നു നശിക്കാൻ? തവിക്കണയുടെ രണ്ടാം പ്രാവശ്യത്തെ ആക്രമണത്തിൽ നിന്ന് ചിന്നമ്മ ദൈവഗത്യ തെന്നിമാറി. മുറ്റത്തെ ചെതുക്കിച്ച പപ്പരയുടെ അടുത്ത് ചെന്നു നിന്ന് അവൾ വീണ്ടും തോൾ തൂത്തു. ചിന്നമ്മയുടെ പുറകെ മത്സരിച്ചോടത്തക്ക കെൽപ്പില്ല കൊച്ചേലിക്ക്. അത് തന്നെയല്ല, ഉള്ള കഞ്ഞികൂടെ നഷ്ടപ്പെടുത്താൻ അവർ തയ്യാറായിരുന്നില്ല. അടുപ്പത്തുനിന്ന് അവർ കഞ്ഞിക്കലം വാങ്ങി ചുവരിനോട് ചേർത്ത് ഒരു തിരികപ്പുറത്തു വച്ചു. ആ തിരികയുടെയും കലത്തിന്റെയും ചുവരിന്റെയും കൊച്ചേലി ഉടുത്തിരിക്കുന്ന മുണ്ടിന്റെയും നിറം ഏറെക്കുറെ ഒന്നു തന്നെയായിരുന്നു. അല്ല, അവള് കുളിച്ചു തൊഴാൻ.
Sample complete. Ready to continue?